തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ 13 വയസ്സുകാരിയുടെ നിർണായക ദൃശ്യങ്ങൾ ലഭിച്ചെന്ന് പൊലീസ്. കുട്ടി ഇന്നലെ വൈകിട്ട് നാഗർകോവിൽ സ്റ്റേഷനിൽ ഇറങ്ങി വെള്ളമെടുത്ത് തിരിച്ച് ട്രെയിനിൽ കയറിയതായി ദൃശ്യങ്ങളിലുണ്ട്. കന്യാകുമാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനുകളിലും പരിശോധന തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുകയാണ്. അൺഫിലിറ്റ്, നിർണായക ദൃശ്യങ്ങൾ, നിർണായക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കന്യാകുമാരിയിലേക്ക് തന്നെയാണോ ഈ കുട്ടി പോയിട്ടുള്ളത്? അതായത് നാഗർകോവിലിൽ നിന്നിറങ്ങി വീണ്ടും ട്രെയിനിൽ കയറി എന്നാണ് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
പക്ഷേ തീർച്ചയായും, കാരണം ഈ അസം സ്വദേശിയായ പെൺകുട്ടിയെ കാണാതായി ഇപ്പോൾ 32 മണിക്കൂർ പിന്നിടുകയാണ്. ഓരോ സമയം കഴിയുന്തോറും പോലീസിന് കൂടുതൽ കൂടുതൽ നിഗമനങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തെളിവുകളും സൂചനകളും പോലീസിന് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കുട്ടി കഴക്കൂട്ടത്തിൽ നിന്ന് കാണാതാവുന്ന ഈ 13 വയസ്സുള്ള പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്ന്, അതായത് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ കയറി തിരുവനന്തപുരത്ത് നിന്ന് കയറുകയാണ്. കയറി ഈ പെൺകുട്ടി കന്യാകുമാരി വരെ യാത്ര ചെയ്തു എന്നാണ്. പക്ഷേ അവിടെ ഈ പോലീസിന് ലഭിച്ച തെളിവുകളിൽ ഇന്നലെ മുതൽ ലഭിച്ച തെളിവ് ഇന്ന് രാവിലെ കിട്ടുമ്പോഴും ആ ട്രെയിനിൽ കൂടെ സഞ്ചരിച്ചിരുന്ന ഒരു പെൺകുട്ടി പകർത്തിയ ദൃശ്യം അത് പോലീസിന് ലഭിക്കുന്നത് രാവിലെ 3:30 കൂടിയാണ്. അതിനുശേഷമാണ് ഓട്ടോ ഡ്രൈവർ സ്റ്റേഷന് പുറത്ത് കുട്ടിയെ കണ്ടതായി മൊഴി നൽകുക. അതനുസരിച്ച് പരിശോധനയൊക്കെ തുടരുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചെങ്കിൽ ഈ ലാസ്റ്റ് അവസാന നിമിഷമാണ് പോലീസിന് ഈ പരിശോധന മുഴുവൻ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴും കന്യാകുമാരി തന്നെയാണോ ഈ പെൺകുട്ടി എന്നതിന് കൂടുതൽ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞതിനപ്പുറത്തേക്ക് മറ്റാരും തന്നെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നില്ല. അപ്പോഴും പോലീസിന് സംശയമുണ്ടായിരുന്നു, നാഗർകോവിലിനപ്പുറത്തേക്ക് തമിഴ്നാടിന്റെ ഭാഗങ്ങളിലേക്ക് കുട്ടി പോകാനുള്ള സാധ്യത തീരെയില്ല. കാരണം ആ ട്രെയിൻ നാഗർകോവിൽ വരെ മാത്രമേ ഉള്ളൂ. പിന്നെ സാധ്യതയുള്ളത് ഈ കുട്ടി കേരള ബോർഡർ കടന്ന്, അതായത് പാറശാല, മാർത്താണ്ഡം, നാഗർകോവിൽ, അത് കഴിഞ്ഞാണ് കന്യാകുമാരി. ഈ കന്യാകുമാരിക്ക് ഇപ്പുറത്ത് കളിയിക്കാവിള, മാർത്താണ്ഡം, നാഗർകോവിൽ ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഈ കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടം വരെ മാത്രമേ ഈ കുട്ടി സഞ്ചരിച്ചിട്ടുണ്ടോ, ഇതായിരുന്നു പോലീസിനെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരുന്നത്. അതനുസരിച്ച് നാഗർകോവിൽ കേന്ദ്രീകരിച്ച് പോലീസിലെ ഒരു സംഘം വലിയ തോതിൽ തന്നെ, അതായത് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നാഗർകോവിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിലെ സംഘമൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്, അന്വേഷണ തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴും കന്യാകുമാരിയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നില്ല.